നമസ്കാരം, വാരാന്ത്യത്തിലേക്ക് സ്വാഗതം. അമേരിക്കൻ ഐക്യനാടുകൾ പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങുന്നത് കണ്ടുകൊണ്ടാണ് വാരം പുലർന്നത്. ബറാക്ക് ഒബാമയും മിറ്റ് റോംനിയും തമ്മിൽ കനത്ത പോരാട്ടം. ആരും ഗോളടിക്കാം ആരും ജയിക്കാം എന്ന മട്ടിലുള്ള വാർത്തകളാണ് പരക്കെ പ്രചരിച്ചത്. ഒബാമയ്ക്ക് നേരിയ മുൻതൂക്കം എന്ന് പറയുമ്പോഴും റോംനിയെ എഴുതി തള്ളാനാവില്ല എന്നാണ് നിരീക്ഷകർ വിലയിരുത്തിയത്. ഒടുവിൽ വോട്ട് പെട്ടികൾ തുറന്നു. വോട്ടെണ്ണലിൻ്റെ ആദ്യഘട്ടത്തിൽ ഇരുവരും ഒപ്പത്തിനൊപ്പം മുന്നേറിയെങ്കിലും ഇലക്ട്രൽ കോളേജിൽ ഒബാമ വ്യക്തമായ ആധിപത്യം സ്ഥാപിച്ചു. ആടി നിന്ന സ്റ്റേറ്റുകളിൽ എട്ടെണ്ണവും ഒബാമയ്ക്കൊപ്പം പോയി. നോർത്ത് കരോലിന മാത്രമേ റോംനിക്ക് കിട്ടിയുള്ളൂ. ഒബാമയുടെ ചരിത്ര വിജയം മലയാള പത്രങ്ങൾ കാര്യമായി ആഘോഷിച്ചു. മലയാള മനോരമയിലും മാതൃഭൂമിയിലും കേരള കൗമുദിയിലും മാധ്യമത്തിലും മംഗളത്തിലും എന്നുവേണ്ട ജന്മഭൂമിയിലും തേജസ്സിലും ചന്ദ്രികയിലും വരെ ഒബാമ നിറഞ്ഞു നിന്നു. കറുത്ത മുത്തിനെ മാധ്യമങ്ങൾ പാടിപ്പുകഴ്ത്തി. മിക്ക പത്രങ്ങളും എഡിറ്റോറിയലും എഴുതി. പിന്നിൽ നിന്ന് ഓടി മുന്നിലെത്തിയ ഒബാമയെക്കുറിച്ച് ഹിന്ദുവിൻ്റെ എഡിറ്റ് പേജിൽ സുരേന്ദ്ര കാർട്ടൂൺ വരച്ചു. ഒട്ടും മോശമല്ലാത്ത ഒരു കാർട്ടൂൺ ചന്ദ്രികയിലും കണ്ടു. ദീപിക ഒബാമയെ ആമയും റോംനിയെ മുയലുമാക്കി എന്ന് മാത്രം. കറുത്ത വർഗ്ഗക്കാരും സ്ത്രീകളും തൊഴിലാളി സഖാക്കളും തൊഴിലില്ലായ്മ വേതനം വാങ്ങുന്ന യുവാക്കളും ഏറെക്കുറെ മൊത്തമായി ഒബാമയ്ക്ക് വോട്ടുകുത്തി. ജീവിക്കാൻ വകയുള്ളവരും തറവാടികളും സുറിയാനി ക്രിസ്ത്യാനികളും റോംനിയെ പിന്തുണച്ചു എന്ന് തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പിൽ തോറ്റെങ്കിലും ഇരുപത്തിനാല് സംസ്ഥാനങ്ങളിൽ റോംനി മുന്നിട്ട് നിന്നു. ജനസാന്ദ്രത കൂടിയ കാലിഫോർണിയയിലും ന്യൂ ഇംഗ്ലണ്ടിലും ഇലക്ട്രൽ കോളേജ് വോട്ടുകൾ കൂടുതലുള്ളതുകൊണ്ട് ഒബാമ ഭൂരിപക്ഷം നേടി എന്ന് മാത്രം. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഡിവൈഡഡ് സ്റ്റേറ്റ്സ് ആയി എന്ന് ഹിന്ദുവും ടൈംസ് ഓഫ് ഇന്ത്യയും സൂചിപ്പിച്ചു. വൈറ്റ് ഹൗസിൽ ദീപാവലി ആഘോഷിച്ച ആദ്യ പ്രസിഡന്റാണ് ബറാക്ക് ഒബാമ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ജയം ഇന്ത്യക്കാർ പടക്കം പൊട്ടിച്ച് ആഘോഷിച്ചു. അതേസമയം ഇവിടത്തെ I T കമ്പനികൾ ആശങ്കയിലാണെന്ന് ചില പത്രങ്ങളിൽ വാർത്ത കണ്ടു. അമേരിക്കൻ വ്യവസായങ്ങളെ സംരക്ഷിക്കാൻ ഒബാമയും സർക്കാരും പ്രതിജ്ഞാബദ്ധരാണ് എന്നത് തന്നെ കാരണം. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനോടൊപ്പം അമേരിക്കൻ കോൺഗ്രസിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്നു. സെനറ്റിൽ ഡെമോക്രാറ്റ് പാർട്ടിയും ഹൗസ് ഓഫ് റെപ്രസെൻറ്റേറ്റീവ്സിൽ റിപ്പബ്ലിക്കൻ പാർട്ടിയും മേധാവിത്വം നേടി. ഇന്ത്യൻ വംശജനായ ആമി ബേറ കാലിഫോർണിയയിൽ നിന്ന് കോൺഗ്രസിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. അമേരിക്കൻ കോൺഗ്രസിൽ അംഗമാകുന്ന മൂന്നാമത്തെ ഇന്ത്യൻ വംശജനാണ് അദ്ദേഹം. ഇതാദ്യമായി ഒരു ഹിന്ദു വനിതയും കോൺഗ്രസിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. അമേരിക്കക്കാരായ മാതാപിതാക്കൾക്ക് അമേരിക്കയിൽ ജനിച്ച തുൾസി ഗബാർഡാണ് അമേരിക്കൻ കോൺഗ്രസിൽ അംഗമാകുന്ന ആദ്യത്തെ അമേരിക്കൻ ഹിന്ദു.
കുവൈറ്റിൽ പോയി ഇറാഖിനെതിരെ യുദ്ധം ചെയ്ത ധീര വനിതയുമാണ് അവർ. ഹവായിൽ നിന്ന് ഡെമോക്രാറ്റ് പാർട്ടി ടിക്കറ്റിലാണ് ആയമ്മ ജനപ്രതിനിധി സഭയിൽ എത്തുന്നത്. തുൾസിയുടെ അമേരിക്കൻ വിജയം നരേന്ദ്രമോദി അടക്കമുള്ള സകല ഹിന്ദുത്വവാദികൾക്കും ആവേശം പകരും എന്നുറപ്പാണ്. ഇനി അമേരിക്കയിൽ നിന്ന് ഒരു സിനിമാ കഥ. എബ്രഹാം ലിങ്കൻ്റെ ജീവിതത്തെ ആസ്പദമാക്കി സ്റ്റീവൻ സ്പിൽബർഗ് സംവിധാനം ചെയ്യുന്ന സിനിമയുടെ വിശേഷങ്ങളാണ് ടൈം മാഗസിൻ്റെ കവർ സ്റ്റോറി. ലോകത്ത് ഇപ്പോഴുള്ളതിൽ ഏറ്റവും മികച്ച നടൻ എന്ന് കരുതപ്പെടുന്ന ഡാനിയൽ ഡേ ലെവിസ് ആണ് നായകവേഷം അണിയുന്നത്. അംബേദ്കറായും പഴശ്ശി രാജാവായും പുട്ടുറുമീസായും അഭിനയിച്ച് പ്രസിദ്ധനായ ഒരു നടൻ മലയാളക്കരയിലുള്ള കാര്യം സ്പിൽബർഗിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്ന് തോന്നുന്നു. അമേരിക്കയോടൊപ്പം ഹിമാചൽ പ്രദേശിലും തെരഞ്ഞെടുപ്പ് നടന്നു. മഞ്ഞ് വീഴ്ച വകവയ്ക്കാതെ എഴുപത്തിയഞ്ച് ശതമാനത്തോളം പേർ രാജാധികാരം വിനിയോഗിച്ചു. മലമ്പ്രദേശങ്ങളിലും ഗ്രാമങ്ങളിലുമായിരുന്നു കനത്ത പോളിംഗ്. കോൺഗ്രസോ ബി ജെ പിയോ ജയിക്കുന്നത് എന്നറിയാൻ ഡിസംബർ ഇരുപത് വരെ കാത്തിരിക്കണം. തോൽക്കാൻ പോകുന്നത് ഏതായാലും വോട്ടർമാരാണ് എന്ന കാര്യം ഇപ്പോഴേ വ്യക്തമാണ്. കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണെന്ന് നമ്മുടെ തമ്പിച്ചായൻ്റെ വീക്ക് അഭിപ്രായ വോട്ടെടുപ്പ് നടത്തി കണ്ടുപിടിച്ചിട്ടുണ്ട്. ബി ജെ പിക്കാണ് നേരിയ മുൻതൂക്കം. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വീരഭദ്ര സിംഗിനേക്കാൾ ജനം ആഗ്രഹിക്കുന്നത് പ്രേംകുമാർ ധുമലിനെയാണ് താനും. വിമതന്മാർ രണ്ട് പാർട്ടിക്കുമുണ്ട്. അഴിമതി ആരോപണം സമാസമം. ഹിമാചൽ പ്രദേശിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് രാഹുൽ ഗാന്ധി പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ കോൺഗ്രസിൻ്റെ പരാജയം സുനിശ്ചിതം എന്ന് പറയാനാവില്ല. ഇന്ത്യ ടുഡേക്ക് പിന്നാലെ വീക്കും ഗുജറാത്തിൽ അഭിപ്രായ വോട്ടെടുപ്പ് നടത്തി. ഫലപ്രവചനത്തിൽ മാറ്റമില്ല. ബി ജെ പിയും മോഡിയും പല വള്ളപ്പാട് മുന്നിലാണ്. കോൺഗ്രസിൻ്റെ കാര്യം ഇപ്പോഴേ കഷ്ടമാണ്. വിശ്വാസ്യതയുള്ള ഒരു നേതാവുമില്ല. സംഘടനാ സംവിധാനം തികച്ചും ദുർബലം. രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോ കൂടി കഴിയുമ്പോൾ പാർട്ടിയുടെ കാര്യം കട്ടപ്പുകയാവും. അഴിമതി ആരോപണങ്ങളിൽപ്പെട്ട് നട്ടം തിരിയുമ്പോഴും കോൺഗ്രസിന് കുലുക്കമില്ല. പാർട്ടി ഡൽഹിയിൽ വമ്പിച്ച ശക്തിപ്രകടനം നടത്തി ബി ജെ പിയെയും കേജ്രിവാളിനെയും വെല്ലുവിളിച്ചു. രാംലീല മൈതാനത്ത് നടന്ന പൊതുസമ്മേളനത്തെ മൻമോഹൻജിയും മദാമ്മജിയും രാഹുൽജിയും അഭിസംബോധന ചെയ്തു. ആരെന്ത് പറഞ്ഞാലും സാമ്പത്തിക പരിഷ്കരണങ്ങൾ തുടരും എന്ന് പ്രഖ്യാപിച്ചു. ആകാശം ഇടിഞ്ഞു വീണാലും വാൾമാർട്ടിനെ കൊണ്ടുവരാൻ പാർട്ടി പ്രതിജ്ഞാബദ്ധമാണ്. കാരണം ചില്ലറ വ്യാപാര മേഖലയിൽ വിദേശ നിക്ഷേപം ഉണ്ടാകാത്തിടത്തോളം കാലം രാജ്യം പുരോഗമിക്കുകയില്ല. രാഹുലിൻ്റെ പ്രസംഗം മലയാള മനോരമയെ കോരിത്തെരിപ്പിച്ചു. മാറ്റുവിൻ ചട്ടങ്ങളെ എന്ന് രാഹുൽ, മാറ്റും എന്ന് നേതൃത്വം എന്ന് ഒന്നാം പേജിൽ ഒന്നാമത്തെ തലവാചകം ചമച്ചു. തെരഞ്ഞെടുപ്പിൽ രാഹുലിനെയും അമ്മയെയും താടിക്കാരനെയും മാറ്റാൻ ജനം തീരുമാനിച്ച കാര്യം അച്ചായന് അറിയാമോ എന്തോ. കോൺഗ്രസ് റാലിയുടെ ഗംഭീര വിജയം മനോരമയെ മാത്രമല്ല ദീപികയെയും മത്തുപിടിപ്പിച്ചു. കരുത്തോടെ തിരിച്ചടി എന്ന് കത്തനാർ തലക്കെട്ടെഴുതി. ഹരിയാനയിൽ നിന്നും യു പിയിൽ നിന്നും ദിവസക്കൂലിക്ക് പ്രസംഗം കേൾക്കാൻ വന്നവരാണ് മദാമ്മയ്ക്കും മകനും സിന്ദാബാദ് വിളിച്ചത് എന്ന കാര്യം ദീപികയ്ക്ക് പിടികിട്ടിയില്ല എന്നർത്ഥം.
എന്നാൽ കോൺഗ്രസ് വിരുദ്ധ പത്രങ്ങൾ വിപരീത നിലപാടാണ് കൈക്കൊണ്ടത്. റാലി നടത്തിയതുകൊണ്ടായില്ല, ജനങ്ങൾക്ക് എന്തെങ്കിലും ഗുണം ചെയ്തേ മതിയാകൂ എന്ന് കേരള കൗമുദി ഗുണദോഷിച്ചു. കോൺഗ്രസ് ജനങ്ങളിൽ നിന്ന് അകന്നു പോവുകയാണെന്ന് മാധ്യമം കുറ്റപ്പെടുത്തി. അഹിംസ പാർട്ടി ആം ആദ്മിയെ, അതായത് മാംഗോ പീപ്പിളിനെ അവഗണിക്കുന്നുവെന്ന് ഹിന്ദുവും ആരോപിച്ചു. അതേസമയം ടൈംസ് ഓഫ് ഇന്ത്യ സാമ്പത്തിക പരിഷ്കാരങ്ങൾ അതിവേഗം നടപ്പായി കാണാൻ ആഗ്രഹിക്കുന്ന പത്രമാണ്. ഡക്കാൻ ക്രോണിക്കളിൻ്റെ കാര്യവും വ്യത്യസ്തമല്ല. പരിഷ്കാരങ്ങൾ നടപ്പാക്കാൻ വേണ്ട ഇച്ഛാശക്തി കേന്ദ്ര സർക്കാർ പ്രകടിപ്പിക്കണം എന്നേ അവർക്ക് അഭ്യർത്ഥനയുള്ളൂ. പാർട്ടിയുടെ പ്രതിച്ഛായ എങ്ങനെ മെച്ചപ്പെടുത്താം, രാജ്യത്തെ എങ്ങനെ പുരോഗതിയിലേക്ക് നയിക്കാം എന്ന് കോൺഗ്രസ്സുകാർ സൂരജ് കുണ്ടിൽ യോഗം ചേർന്ന് തല പുകഞ്ഞ് ആലോചിക്കുന്നതിനിടയിൽ അരവിന്ദ് കെജ്രിവാൾ അടുത്ത ബോംബ് പൊട്ടിച്ചു. എച്ച് എസ് ബി സി ബാങ്കിൻ്റെ ജനീവ ശാഖയിൽ അക്കൗണ്ടുള്ള യോഗ്യന്മാരുടെ പേര് വിവരം പുറത്തുവിട്ടു. മുകേഷ് അംബാനിയും അനിൽ അംബാനിയും രാഹുൽജിയുടെ ഇതയക്കനി അനു ടണ്ടനുമൊക്കെ ലിസ്റ്റിലുണ്ട്. ധനമന്ത്രിയായിരുന്നപ്പോൾ പ്രണബ് മുഖർജി കള്ളപ്പണക്കാരുടെ പേര് മനഃപൂർവ്വം മൂടിവെച്ചു എന്നും കെജ്രിവാൾ ആരോപിച്ചു. കെജ്രിവാളിൻ്റെ വെളിപ്പെടുത്തൽ മനോരമയ്ക്ക് പോലും മൂടിവെക്കാൻ ഒത്തില്ല. പക്ഷേ ഇതുകൊണ്ടൊന്നും കള്ളപ്പണം ഇല്ലാതാവുകയോ കോൺഗ്രസ്സുകാർ ഉദാരീകരണം അവസാനിപ്പിക്കുകയോ ചെയ്യില്ല. രാജ്യം നന്നാവുന്ന പ്രശ്നമേ ഇല്ല. കോൺഗ്രസിൻ്റെ യഥാർത്ഥ ബദലാണ് ബി ജെ പി. അഴിമതി ആരോപണ വിധേയനായ നിതിൻ ഗഡ്കരി പാർട്ടി അധ്യക്ഷപദം ഒഴിയണമെന്ന് ഒരു വിഭാഗം ആവശ്യപ്പെട്ടു. അതിന് പിന്തുണ നൽകിക്കൊണ്ട് മഹേഷ് ജത്മലാനി ദേശീയ നിർവാഹക സമിതിയിൽ നിന്ന് രാജിവെച്ചു. എന്നാൽ അതുകൊണ്ടൊന്നും പാർട്ടിയുടെ നിലപാടിന് മാറ്റമുണ്ടായില്ല. ആപൽ ഘട്ടങ്ങളിൽ കരുത്തനായ നേതാവിൻ്റെ സാന്നിധ്യം അത്യന്താപേക്ഷിതമാണ്. ബുദ്ധി കുറവാണെങ്കിലും തടി കൂടുതലുള്ള നേതാവാണ് ഗഡ്കരി. അതുകൊണ്ട് തന്നെ അദ്ദേഹം തുടരട്ടെ എന്ന് പാർട്ടി തീരുമാനിച്ചു. പാർട്ടി തീരുമാനം സ്വാഭാവികമായും പാർട്ടി വിരുദ്ധർക്കും മാധ്യമങ്ങൾക്കും രുചിച്ചില്ല. ബി ജെ പി അഴിമതിയുമായി സന്ധി ചെയ്തു എന്നവർ ആരോപിച്ചു. താമര കൂമ്പുന്നതായി കേരള കൗമുദിയിൽ സുജിത് കാർട്ടൂൺ വരച്ചു. അതേസമയം ഗഡ്കരിക്കെതിരായ മാധ്യമ ഗൂഢാലോചന ഇന്ത്യൻ എക്സ്പ്രസിന് സഹിച്ചില്ല. ഗഡ്കരിക്ക് ഒരവസരം കൂടി നൽകാൻ മാധ്യമങ്ങൾ സമ്മതിക്കില്ല എന്ന അർത്ഥത്തിൽ രവിശങ്കർ കാർട്ടൂൺ വരച്ചു. പ്രധാനമന്ത്രിയാകാത്തതിൽ സങ്കടമില്ലെന്നും ആയേ തീരൂ എന്ന് നിർബന്ധമില്ലെന്നും ലാൽ കൃഷ്ണ അദ്വാനി വ്യക്തമാക്കി. കിട്ടാത്ത മുന്തിരി പുളിക്കും എന്ന് പറഞ്ഞ കുറുക്കൻ സിന്ധിൽ നിന്ന് വിഭജനകാലത്ത് ഇന്ത്യയിൽ കുടിയേറിയ ആളാകാനേ സാധ്യതയുള്ളൂ. ഏതായാലും മോഹമുക്തനായ അദ്വാനിജിയെ പരിഹസിച്ചുകൊണ്ട് ഹിന്ദുവിൻ്റെ എഡിറ്റ് പേജിൽ സുരേന്ദ്ര കാർട്ടൂൺ വരച്ചു. ഹിന്ദുത്വവാദികളോട് ഒരു കരുണയുമില്ലാത്ത ഒരു പത്രമുണ്ടെങ്കിൽ അത് മൈലാപ്പൂർ സ്വാമിയുടെ ഹിന്ദുവാണ്. കേന്ദ്രമന്ത്രിസഭ പുനഃസംഘടിപ്പിച്ചപ്പോൾ സൽമാൻ ഖുർഷീദിനെ വിദേശകാര്യ വകുപ്പിലേക്ക് പ്രൊമോട്ട് ചെയ്യുകയും റഹ്മാൻ ഖാനെ ന്യൂനപക്ഷകാര്യമന്ത്രിയാക്കി ക്യാബിനറ്റിൽ ഉൾപ്പെടുത്തുകയും ചെയ്തുവെങ്കിലും കെ പി സി സിയുടെ ന്യൂനപക്ഷ വിഭാഗം ഒട്ടും തൃപ്തരായിട്ടില്ല. എം ഐ ഷാനവാസിനെ വകുപ്പില്ലാ മന്ത്രിയായിട്ടെങ്കിലും മന്ത്രിസഭയിൽ എടുക്കേണ്ടതായിരുന്നു എന്നാണ് കെ കെ കൊച്ചു മുഹമ്മദ് വെച്ച് കാച്ചിയത്. ഷാനവാസിനോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, ഇനി ഒരു പുനഃസംഘടന ഉണ്ടാകില്ല എന്നുറപ്പുള്ളത് കൊണ്ടാണ് കൊച്ചു മുഹമ്മദ് അടിയൻ ലച്ചിപ്പോവും എന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കൊച്ചു മുഹമ്മദ് മാത്രമല്ല, ഇ ടി മുഹമ്മദ് ബഷീറും അസംതൃപ്തനാണ്. തനിക്ക് മന്ത്രിയാകാൻ കഴിയാത്തതല്ല, അഹമ്മദ് സാഹിബിന് ക്യാബിനറ്റ് റാങ്ക് കിട്ടാത്തതാണ് അദ്ദേഹത്തെ ബേജാറാക്കുന്നത്. പാർലമെൻറ്റിൽ രണ്ടംഗങ്ങളുള്ള ലീഗിന് മിനിമം മൂന്ന് മന്ത്രിയെങ്കിലും കിട്ടാൻ യോഗ്യതയുണ്ട്. അല്ലെങ്കിൽ ഏറനാടും വള്ളുവനാടും ചേർന്ന് മാപ്പിളസ്ഥാൻ രൂപീകരിക്കണമെന്ന് പാർട്ടി ആവശ്യപ്പെടും. യു ഡി എഫിൽ തങ്ങളെ ഒറ്റപ്പെടുത്തുകയാണെന്നും ലീഗിന് പരാതിയുണ്ട്. അതേ പരാതി തന്നെയാണ് മാണി സാറിനും ഉള്ളത്. മകനെ മന്ത്രിയാക്കാൻ കഴിയാഞ്ഞ സങ്കടം വേറെയുമുണ്ട്. അതുകൊണ്ട് തന്നെ ലീഗും കേരള കോൺഗ്രസും മുന്നണി യോഗത്തിൽ വികാരഭരിതരായി. ഇങ്ങനെ ആട്ടും തുപ്പുമേറ്റ് കഴിയാൻ തയ്യാറില്ല. വേണമെങ്കിൽ മന്ത്രിസഭയിൽ നിന്ന് പിന്മാറാം. ഉമ്മൻജിക്ക് പുറത്തുനിന്ന് പിന്തുണ നൽകാനും തയ്യാർ എന്നറിയിച്ചു. നാൽപ്പത് കൊല്ലത്തിനിടയിൽ ഉണ്ടാകാഞ്ഞ ഒറ്റപ്പെടൽ മുസ്ലിം ലീഗിന് ഇപ്പോഴെങ്ങനെ ഉണ്ടായി എന്ന് രമേശ് ചെന്നിത്തല എതിർ ചോദ്യം ചോദിച്ചു. കോൺഗ്രസ് ആരോട് പരാതി പറയും എന്ന് ആത്മകഥ നടത്തി. ഒടുവിൽ എല്ലാം ശുഭമായി മംഗളമായി പര്യവസാനിച്ചു. നാട് കൊള്ളയടിക്കാൻ ലീഗിനും കേരള കോൺഗ്രസിനുമുള്ള അവകാശം മുന്നണി അംഗീകരിച്ചു. കാര്യമറിയാതെ ടി വിയിൽ ചർച്ചയ്ക്ക് പോകരുതെന്ന് വി ഡി സതീശനോടും ടി എൻ പ്രതാപനോടും മുന്നണി കൺവീനർ ഗൂഢദോഷിച്ചു. ഗുരുത്വമില്ലാത്ത ഹരിത എം എൽ എമാർ അത് അംഗീകരിക്കാൻ കൂട്ടാക്കിയില്ല. ഘടകകക്ഷികൾ ഭരിക്കാൻ വരേണ്ട എന്ന് സതീശൻ പറഞ്ഞു. വായിൽ പ്ലാസ്റ്റർ ഒട്ടിക്കാനാവില്ല എന്ന് പ്രതാപനും അറിയിച്ചു. ഹരിത എം എൽ എമാരുടെ വിടുവായത്തം കേട്ട് പി സി ജോർജിന് ഹാലിളകി. എറണാകുളത്ത് മണിമാളികയിൽ താമസിക്കുന്ന ഇവരുടെ ഏത് ഭാഗത്താണ് പച്ച തേച്ച് പിടിപ്പിച്ചിട്ടുള്ളത് എന്ന് ചോദിച്ചു. ഇതൊക്കെ കഴിഞ്ഞിട്ടും മുഹമ്മദ് ബഷീറിൻ്റെ സങ്കടം തീർന്നില്ല. മുന്നണി ഭരണം തുടങ്ങി ഇത്ര നാളായിട്ടും മുസ്ലിം ലീഗ് അവിഹിതമായി ഒന്നും നേടിയില്ല എന്ന് വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം മാതൃഭൂമിയുടെ എഡിറ്റ് പേജിൽ ഒന്നാം തരം ഒരു ലേഖനം പാസാക്കി. അഞ്ചാം മന്ത്രി മുതൽക്കിങ്ങോട്ട് പച്ചക്കോട്ടും പച്ച ബ്ലൗസും വരെ സകല കാര്യങ്ങളും അതിൽ സവിസ്തരം പ്രതിപാദിച്ചിട്ടുണ്ട്. കാലിക്കറ്റ് സർവകലാശാലയിലെ ഭൂമിദാനത്തെക്കുറിച്ചോ ഐസ്ക്രീം പാർലർ പെൺവാണിഭത്തെക്കുറിച്ചോ മാത്രം ഒന്നും പറഞ്ഞു കാണുന്നില്ല. ബഷീർ സാഹിബ് എഴുതാഞ്ഞതാണോ അതോ മാതൃഭൂമി പ്രസിദ്ധീകരിക്കാഞ്ഞതാണോ എന്നറിയില്ല. മകനെ മന്ത്രിയാക്കാഞ്ഞതിൽ പാവം മാണി സാറിനുമുണ്ട് സങ്കടം. കോൺഗ്രസ് മുന്നണി മര്യാദ ലംഘിച്ചു, തൻ്റെ പാർട്ടിക്ക് മാത്രം മന്ത്രിസ്ഥാനം അനുവദിച്ചില്ല എന്ന് അദ്ദേഹം വിലപിക്കും. കരയുന്ന മാണിക്കേ റബ്ബർ പാലുള്ളൂ എന്നൊരു പഴമൊഴി മീനച്ചിൽ താലൂക്കിൽ പണ്ടേ ഉണ്ട്. ഏതായാലും യു ഡി എഫ് ഒരു നല്ല കാര്യം ചെയ്യാൻ തീരുമാനിച്ചു. ദേവസ്വം ബോർഡ് അംഗങ്ങളെ തിരഞ്ഞെടുക്കാൻ ഹിന്ദു എം എൽ എമാർ ദൈവവിശ്വാസികളാണ് എന്നെഴുതി ഒപ്പിട്ട് കൊടുക്കണം എന്ന വ്യവസ്ഥ ഒഴിവാക്കാൻ ശുപാർശ ചെയ്തു.
പ്രതിപക്ഷത്തിൻ്റെ സമരം കണ്ട് പേടിച്ചിട്ടല്ല, ഗവർണർജി ഓർഡിനൻസിൽ ഒപ്പിടില്ല എന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് യു ഡി എഫിന് മനംമാറ്റമുണ്ടായത്. ഏതായാലും സഖാക്കൾ അത് വലിയ വിജയമായി ആഘോഷിച്ചു. കോവളം കൊട്ടാരം രവിപിള്ളയ്ക്ക് പതിച്ചു കൊടുക്കാൻ സർക്കാർ തീരുമാനമായി. സ്ഥലം സർക്കാരിൻ്റേതാണെന്ന് രവിപിള്ള സമ്മതിക്കും. സർക്കാർ തൊണ്ണൂറ്റി ഒമ്പത് കൊല്ലത്തേക്ക് പാട്ടത്തിന് കൊടുക്കും. ചുരുക്കി പറഞ്ഞാൽ പെട്ടി പിള്ളയ്ക്കും താക്കോൽ സർക്കാരിനും ആയിരിക്കും. കോവളം കൊട്ടാരത്തിന് ചുറ്റുമുള്ള സ്ഥലം രവിപിള്ളയ്ക്ക് പാട്ടത്തിന് കൊടുക്കുന്നതിനെ എതിർക്കേണ്ടത് മാർക്സിസ്റ്റ് പാർട്ടി തീരുമാനിച്ചു. വാർത്ത മലയാള മനോരമയിൽ മാത്രമല്ല കേരള കൗമുദിയിലും വന്നു. പിണറായി വിജയൻ്റെ മകൾ വീണയ്ക്കും കോടിയേരി ബാലകൃഷ്ണൻ്റെ മകൻ ബിനീഷിനും എടുത്താൽ പൊങ്ങാത്ത ശമ്പളത്തോടെ രവിപിള്ള ജോലി കൊടുത്തത് വെറുതെയല്ല എന്ന് സ്പഷ്ടമായി. പാർട്ടിയുടെ ഒഞ്ചിയം ഫണ്ടിലേക്ക് എത്ര കൊടുക്കും എന്നേ ഇനി അറിയാൻ ബാക്കിയുള്ളൂ. ഒഞ്ചിയത്ത് നിന്നുള്ള വാർത്തകൾ അവസാനിച്ചില്ല. സഖാവ് കുഞ്ഞനന്തൻ്റെ ജാമ്യഹർജി ഹൈക്കോടതി പിന്നെയും തള്ളി. ജൂലൈ മുപ്പത്തൊന്നിനകം വിചാരണ പൂർത്തിയാക്കണം എന്ന് നിർദ്ദേശവും നൽകി. കൊടിസുനി മുതൽ മോഹനൻ മാസ്റ്റർ വരെയുള്ള ധീര സഖാക്കൾ ജൂലൈ മുപ്പത്തിയൊന്ന് വരെയെങ്കിലും കാരാഗൃഹത്തിൽ കഴിയേണ്ടി വരും എന്ന കാര്യം ഏറെക്കുറെ ഉറപ്പായി. ഒഞ്ചിയംകാരനായി ഇ കെ നാരായണൻ വക്കീലിനെ ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയൻ്റെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് നീക്കാൻ പാർട്ടി തീരുമാനിച്ചു. പിണറായി സഖാവിൻ്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗമാണത്രേ കണ്ണിൽ ചോരയില്ലാത്ത ഈ തീരുമാനം കൈക്കൊണ്ടത്. ടി പി കൊലക്കേസുണ്ടായ സമയത്ത് പാർട്ടിയുടെ താൽപ്പര്യം സംരക്ഷിക്കുന്നതിൽ പരാജയപ്പെട്ടതാണ് സ്ഥാനചലനത്തിന് കാരണം. അൻപത്തിയൊന്ന് വെട്ടുവെട്ടിയത് ജീവകാരുണ്യ പ്രവർത്തനമാണെന്ന് നാരായണൻ വക്കീൽ ഒരു തവണ പോലും പറയുകയുണ്ടായില്ല. എന്തൊരു ലെനിനിസ്റ്റ് സംഘടനാ തത്വ ലംഘനം. സുപ്രീം കോടതി നിയോഗിച്ച അമിക്കസ് ക്യൂറി ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം സന്ദർശിച്ച് റിപ്പോർട്ട് നൽകി. ക്ഷേത്രാചാരങ്ങൾ പാലിക്കപ്പെടുന്നില്ല എന്ന് കണ്ടെത്തി. ക്ഷേത്രഭരണത്തിന് കമ്മിറ്റി ഉണ്ടാകണം, സ്വത്തുവകകൾ രാഷ്ട്രീയക്കാർ കൈയിട്ട് വാരാതെ നോക്കണം എന്ന് ശുപാർശ ചെയ്തു. അത് നമ്മുടെ നാട്ടിലെ പത്രങ്ങളൊക്കെ വലിയ പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്തു. അമിക്കസ് ക്യൂറിയുടെ അധിക പ്രസംഗം മാർക്സിസ്റ്റുകാർക്ക് രസിച്ചില്ല. ഗോപാൽ സുബ്രഹ്മണ്യം രാജദാസനായി അധപ്പതിച്ചു എന്ന് പിണറായി വിജയൻ പത്രസമ്മേളനത്തിൽ ആരോപിച്ചു. ക്ഷേത്രഭരണം കാര്യക്ഷമമാക്കാൻ ഗുരുവായൂർ ദേവസ്വം മാതൃകയിൽ രാഷ്ട്രീയക്കാരും കള്ളുകച്ചവടക്കാരും ചേർന്ന കമ്മിറ്റി ഉണ്ടാക്കണം. അതല്ലെങ്കിൽ പത്മനാഭസ്വാമി ക്ഷേത്രം രവിപിള്ളയ്ക്ക് പാട്ടത്തിന് കൊടുക്കണം. രണ്ടായാലും മോശം വരില്ല. കള്ളവുമില്ല ചതിവുമില്ലാതെ ഉമ്മൻ ഭരണം മുന്നേറുകയാണ്. ബസ് കൂലി കുത്തനെ കൂട്ടി. മിനിമം അഞ്ച് രൂപയിൽ നിന്ന് ആറ് രൂപയാക്കി. മാക്സിമം ചാർജും അതനുസരിച്ച് കൂട്ടിയിട്ടുണ്ട്. ഫെയർ സ്റ്റേജ് നിർണയത്തിൽ വലിയ തെറ്റുണ്ടെന്നും യാത്രക്കാരെ കൊള്ളയടിക്കുകയാണെന്നും മനോരമയും ദീപികയും വരെ ഹൃദയവേദനയോടെ റിപ്പോർട്ട് ചെയ്തു. മന്ത്രിമാരാരും ബസ്സിൽ യാത്ര ചെയ്യാത്തതുകൊണ്ട് പരാതിക്കിടയില്ല.
പാൽ വില ലിറ്ററിന് ഇരുപത്തഞ്ച് രൂപയിൽ നിന്ന് മുപ്പതായി വർദ്ധിപ്പിച്ചതിന് പിന്നാലെ മുട്ടയ്ക്കും കോഴിയിറച്ചിക്കും ഭയങ്കരമായി വില കൂടിയെന്ന് ജനയുഗം പത്രത്തിൽ വാർത്ത കണ്ടു. സഖാവ് സി ദിവാകരൻ്റെ ജീവിത ചെലവ് വല്ലാതെ വർദ്ധിച്ചു കാണും. അതാണ് ജനയുഗത്തിന് ഇത്ര എരിപൊരി സഞ്ചാരം. വളപട്ടണം പോലീസ് സ്റ്റേഷനിൽ കെ സുധാകരൻ നടത്തിയ വിളയാട്ടം വലിയ വിവാദമായി പരിണമിച്ചു. മുഖം നോക്കാതെ നടപടിയെടുക്കും എന്ന് പ്രഖ്യാപിച്ച ആഭ്യന്തരമന്ത്രിക്കെതിരെ പാർട്ടിയിൽ തന്നെ നല്ലൊരു വിഭാഗം പ്രതികരിച്ചു. കണ്ണൂരിൽ കാലെടുത്ത് ചവിട്ടാൻ അനുവദിക്കില്ല എന്ന് പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു. പറഞ്ഞാൽ പറഞ്ഞ പോലെ ചെയ്യുന്നയാളാണ് സുധാകരൻ. കണ്ണൂരിൽ കാലുകുത്താനല്ല ചെരുപ്പിട്ട് ചവിട്ടാൻ പോലും സാധിക്കില്ല എന്ന് ഉറപ്പായതുകൊണ്ട് തിരുവഞ്ചൂർജി ചുവടുമാറ്റി. വളപട്ടണം എസ് ഐയെ കൊണ്ട് ഒരു അപേക്ഷ എഴുതി വാങ്ങിച്ചു. എന്നിട്ട് അദ്ദേഹത്തെ വീടിനടുത്തുള്ള ചോമ്പാൽ സ്റ്റേഷനിലേക്ക് സ്ഥലം മാറ്റി. അങ്ങനെ മുഖം നോക്കാതെ നടപടിയെടുക്കാൻ അറിയാം എന്ന് തെളിയിച്ചു. കളി തിരുവഞ്ചൂരിനോട് വേണ്ട. മലയാള മഹോത്സവം കഴിഞ്ഞെങ്കിലും പുകിലടങ്ങിയില്ല. മഴ തുറന്നിട്ടും മരം പെയ്യുകയാണ്. മന്ത്രി കെ സി ജോസഫിനെ മുച്ചൂടും വിമർശിച്ചുകൊണ്ട് മലയാളം വാരികയുടെ പുതിയ ലക്കം പുറത്തു വന്നു. ഹൃദയത്തിൽ മന്ത്രിയുടെ കയ്യൊപ്പുള്ള സാഹിത്യ അക്കാദമി പ്രസിഡന്റിനെയും വാരിക വെറുതെ വിട്ടില്ല. തിരുവനന്തപുരത്തെ ചില ബ്ലേഡുകാരും സ്ത്രീപീഡന കേസ് പ്രതികളുമാണ് മഹോത്സവം സംഘടിപ്പിച്ചത് എന്നും ആരോപണമുണ്ട്. അതേസമയം അത്യുത്തമ കത്തോലിക്കനും ചങ്ങനാശ്ശേരി അതിരൂപതക്കാരനുമായ മന്ത്രിക്കെതിരെ ചിലർ നടത്തുന്ന അപവാദ പ്രചരണം ദീപിക പത്രത്തെ വേദനിപ്പിച്ചു. എതിരന്മാരുടെ തനിനിറം ദീപിക തുറന്നു കാട്ടി. സുഗതകുമാരിയെ പരിഹസിച്ച് കാർട്ടൂണും പ്രസിദ്ധീകരിച്ചു. അതോടെ ദീപികയുടെ തനിനിറവും വ്യക്തമായി എന്ന് മാത്രം. നീതിയുടെ നിത്യചൈതന്യം എന്നറിയപ്പെടുന്ന ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർ തൊണ്ണൂറ്റിയെട്ടാം പിറന്നാൾ ആഘോഷിച്ചു. തുലാമാസത്തിലെ പൂയമാണ് സ്വാമിയുടെ ജന്മനക്ഷത്രം. നവംബർ പതിനഞ്ചാണ് കലണ്ടർ പ്രകാരമുള്ള ജന്മദിനം. രണ്ട് വർഷം കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ ജന്മശതാബ്ദി ആഘോഷിക്കാനുള്ള ഒരുക്കത്തിലാണ് ആരാധകരും മാധ്യമങ്ങളും. നായ്ക്കൾക്കെതിരായ ഭീകരാക്രമണം കോഴിക്കോട്, മലപ്പുറം, തൃശ്ശൂർ ജില്ലകൾ കടന്ന് എറണാകുളത്തെത്തി. നായ്ക്കളെ വെട്ടിക്കൊല്ലുന്നതിന് പിന്നിൽ മത തീവ്രവാദികളാണെന്ന് ഇന്റലിജൻസുകാർ മേലാവിലേക്ക് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഒരാളെപ്പോലും പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. അതേസമയം നായ്ക്കളെ വെട്ടുന്നത് സാമൂഹ്യ ദ്രോഹികളാണെന്ന് പോപ്പുലർ ഫ്രണ്ടിൻ്റെ തേജസ് പത്രം വെളിപ്പെടുത്തി. അതിൻ്റെ പേരിൽ മാനമര്യാദയായി പ്രവർത്തിക്കുന്ന ചില സംഘടനകളെ അപകീർത്തിപ്പെടുത്താനും ശ്രമമുണ്ടത്രേ. പോപ്പുലർ ഫ്രണ്ടിനെ മോശക്കാരാക്കാൻ നായയെ കൊല്ലാം എന്ന് കണ്ടുപിടിച്ചവൻ ആരായാലും നമോവാകാം. മുഹമ്മദ് അസറുദ്ദീൻ്റെ ആയുഷ്കാല വിലക്ക് ആന്ധ്ര ഹൈക്കോടതി റദ്ദാക്കി. സിറ്റി സിവിൽ കോടതിയുടെ പ്രതികൂല വിധിക്കെതിരെ അസർ സമർപ്പിച്ച അപ്പീൽ അനുവദിച്ചു. ഒത്തുകളി നടന്നതിന് വ്യക്തമായ തെളിവില്ല എന്ന് നിരീക്ഷിച്ചു. സത്യം ജയിച്ചു, നീതി നടപ്പായി എന്ന് അസറുദ്ദീൻ മാത്രമല്ല നമ്മുടെ നാട്ടിലെ സിൻഡിക്കേറ്റ് പത്രങ്ങളും ആർത്തു വിളിച്ചു. സൂര്യനെല്ലി കേസിലെ പ്രതികളെ വെറുതെ വിട്ടപ്പോഴും മാധ്യമങ്ങളുടെ പ്രതികരണം ഏറെക്കുറെ ഇതുപോലെ തന്നെയായിരുന്നു. ലയണൽ മെസ്സിക്കും കാമുകി അന്റോനെല്ലയ്ക്കും ആൺകുഞ്ഞ് പിറന്നു. മുൻ തീരുമാനമനുസരിച്ച് മകന് തിയാഗോ എന്ന് പേരിട്ടു. മലയാള പത്രങ്ങളിൽ മനോരമയും ദീപികയും മാത്രമേ തിയാഗോയുടെ തിരുപ്പിറവി ആഘോഷിച്ചു.
മെസ്സി ഇനി കുഞ്ഞു പന്ത് വാങ്ങും എന്ന് ദീപിക അടിച്ചുവിട്ടു. മകൻ അപ്പനേക്കാൾ കേമനാകും, ബാഴ്സലോണ ജേഴ്സി തുന്നിച്ചു കഴിഞ്ഞു എന്ന് മനോരമ മാലോകരെ അറിയിച്ചു. തിയാഗോയ്ക്ക് കളിക്കാൻ വേണ്ടി കോട്ടയത്ത് Mammen Mappila trophy football tournament പുനരാരംഭിക്കുന്ന കാര്യം കൂടി മനോരമ ആലോചിക്കുന്നത് നന്നായിരിക്കും. കുട്ടിയുടുപ്പിട്ട് ടെന്നീസ് കളിക്കുന്നതും പോരാഞ്ഞ് സാനിയ മിർസ ഫാഷൻ ഷോയിലും പങ്കെടുക്കാൻ തുടങ്ങി. വാർത്തയും ചിത്രവും മലയാള മനോരമയിലും ഇംഗ്ലീഷ് മനോരമയിലും കണ്ടു. ദീനി വിശ്വാസികൾ നടത്തുന്ന ചന്ദ്രിക, മാധ്യമം, സിറാജ്, തേജസ് മുതലായ പത്രങ്ങൾ സാനിയയുടെ ചരിത്ര നേട്ടത്തെ തമസ്കരിച്ചു. മലാല യൂസഫ് സായിയുടെ ഡയറി കുറിപ്പുകൾ മലയാളത്തിലും പുറത്തിറക്കി. പുസ്തകത്തിന് നല്ല ചിലവുണ്ടെന്നും പല സ്കൂളുകളും കുട്ടികളെ അത് വായിക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ടെന്നും ഹിന്ദു പത്രം റിപ്പോർട്ട് ചെയ്തു. പി കെ അബ്ദുറബ്ബ് വിദ്യാഭ്യാസ മന്ത്രിയായ സംസ്ഥാനത്താണ് ഇങ്ങനെ ഒരു അതിക്രമം നടക്കുന്നത്. മലാലയ്ക്ക് പ്രചരണം നൽകുന്ന സ്കൂളുകൾ അടച്ചുപൂട്ടണം, അധ്യാപകരെ നാടുകടത്തണം. സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ വിതരണം ചെയ്തു. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും സിനിമാ മന്ത്രി ഗണേഷ് കുമാറും അവാർഡ് ജേതാക്കളായ നടീനടന്മാരും സാങ്കേതിക വിദഗ്ധരും ഒക്കെ ഉണ്ടായിരുന്നുവെങ്കിലും ശ്വേതാ മേനോൻ്റെ മകൾ സബൈനയാണ് ഏറ്റവും മാധ്യമ ശ്രദ്ധ നേടിയത്. കോട്ടയം പത്രങ്ങൾ മാത്രമല്ല, വിപ്ലവ പാർട്ടി നടത്തുന്ന ദേശാഭിമാനി പോലും സബൈനയ്ക്ക് ഒന്നാം പേജിൽ ഇടം നൽകി. നടൻ സത്യൻ്റെ ജന്മശതാബ്ദി ആരവങ്ങളില്ലാതെ കടന്നുപോയി. മലയാള മനോരമ ഞായറാഴ്ച പതിപ്പിൽ സത്യനെ അനുസ്മരിച്ചു. ഷീല, ശാരദ, മധു എന്നിവരുടെ ഓർമ്മകളും പങ്കുവച്ചു. മനോരമ കണ്ടപ്പോൾ മറ്റു പത്രങ്ങളും സത്യനെ ഓർമ്മിച്ചു. നവംബർ ഒമ്പതാം തീയതി മിക്ക പത്രങ്ങളും അനശ്വര നടൻ്റെ ഓർമ്മ പുതുക്കി. എന്നാൽ സബൈനയ്ക്കും ശ്വേതയ്ക്കും കിട്ടിയ വാർത്താ പ്രാധാന്യം ഒരിടത്തും സത്യന് കിട്ടുകയുണ്ടായില്ല. ജീവനുള്ള നായി ചത്ത സിംഹത്തേക്കാൾ ശ്രേഷ്ഠതയുള്ളത് എന്ന് വേദപുസ്തകത്തിൽ പറഞ്ഞത് വെറുതെയല്ല. മഹാനടൻ്റെ മരിക്കാത്ത ഓർമ്മകൾക്ക് മുന്നിൽ ശിരസ് നമിച്ചുകൊണ്ട് ഈ വാരാന്ത്യം ഇവിടെ സമ്പൂർണ്ണമാകുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി, നല്ല നമസ്കാരം.